ആലപ്പുഴ പാതിരപ്പള്ളി പാട്ടുകളം ശ്രീ രാജരാജേശ്വരി മഹാദേവി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ നിർമ്മാണ കമ്മിറ്റിയുടെ പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. ആത്മീയ പ്രഭാഷക പ്രൊഫസർ സരിത അയ്യർ പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്തു. പാട്ടുകളം ശ്രീ രാജരാജേശ്വരി മഹാദേവി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ നിർമ്മാണ കമ്മിറ്റിയുടെ പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. പാട്ടുകളം സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പ്രവർത്തക സംഗമം ആത്മീയ പ്രഭാഷക പ്രൊഫസർ സരിത അയ്യർ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനില്ലാതെയായി എന്ന് വിചാരിക്കുക. മുഴുവൻ മനുഷ്യരും ഇല്ല. ഈ ഭൂമിക്ക് എന്ത് സംഭവിക്കും? സത്യം പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. കുറച്ചുകൂടി നന്നായിട്ട് പൊല്യൂഷൻ ഒന്നും ഇല്ലാതെ, വേസ്റ്റ് ഒന്നും ഇല്ലാതെ, ഹോണടികളൊന്നും ഇല്ലാതെ ഈ പ്രപഞ്ചം കുറച്ചുകൂടി മനോഹരമാകും. ചെടികളൊക്കെ നന്നായിട്ട് പുഷ്പിക്കും, അല്ലേ? യാതൊരു പരിസര മലിനീകരണവും ഇല്ല. ഈ മൃഗങ്ങളൊക്കെ വളരെ മനസമാധാനമായിട്ട് ജീവിക്കും. ഭൂമി അതിസുന്ദരമാകും. നേരെ തിരിച്ചാണെങ്കിലോ, നമ്മൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഇല്ലാതെയായെന്ന് വിചാരിക്കുക. നമുക്ക് എത്ര ദിവസം ജീവിക്കാൻ പറ്റും? ബാക്ടീരിയ ഇല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റൊക്കെ ആരെങ്ങനെ ഇല്ലാതെയാകും, അല്ലേ? അപ്പോൾ നമ്മൾ മാത്രമില്ല, നമ്മൾ മാത്രമുണ്ട്, ബാക്കി ഒന്നുമില്ലെങ്കിലോ നമ്മളുടെ അസ്തിത്വം തന്നെ ഇല്ലാതെയാകും.
ശ്രീകോവിൽ നിർമ്മാണ കമ്മിറ്റി ചെയർമാനും S N D P Ambalappuzha union സെക്രട്ടറിയുമായ കെ എൻ പ്രേമാനന്ദൻ യോഗത്തിൽ അധ്യക്ഷനായി. നിർമ്മാണ committee general convener V K Sanu യോഗത്തിന് സ്വാഗതം പറഞ്ഞു. മുഖ്യ രക്ഷാധികാരി കെ സദാശിവൻ, മറ്റ് രക്ഷാധികാരികളായ D Gopidas, T V Anandan, V N Sankarankutty Nair, P P Sadanandan, vice ചെയർമാൻമാരായ D L V Jayakumar, C P Mohanan, V N Prabhakaran, P Sasikumar, V Radhakrishnan, മറ്റ് ഭാരവാഹികൾ, വിവിധ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. ഒന്നര കോടിയോളം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ക്ഷേത്രത്തിൽ നടത്തുന്നതെന്ന് ശ്രീകോവിൽ നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.